നമ്മുടെ റൂം ഇതാണ്. എന്താ ഒരു 3 പേർക്ക് കിടക്കാം. താഴെ എക്സ്ട്രാ ബെഡ് ഇങ്ങനെ തന്നിട്ടുണ്ട് നമുക്ക്, അല്ലേ? നമുക്കിത് മതി, ഇതുപോരെ ധാരാളം മതി. അപ്പൊ നാളെ രാവിലെ 5 മണിക്ക് എഴുന്നേക്കാനുണ്ട്. നാളെ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിട്ട് ഇവിടെ നിന്ന് 6 മണിക്ക് പോകണം. ഏകദേശം 3 മണിക്കൂർ കേട്ടോ, 3 മണിക്കൂർ നമുക്ക് പോകാനുണ്ട്. അപ്പോൾ നാളെ രാവിലെ എല്ലാവരെയും കാണാം നമുക്കൊന്നൊരിക്കലും കേട്ടോ. ഓക്കെ, ഇപ്പൊ സമയം എത്രയായി? 10:30, 10:30. ഓക്കെ ഓക്കെ, കിടക്കുകയാണ്. അപ്പൊ രാവിലെ ഞങ്ങള് 6:20ആയി. 6:20-ന് ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാവരും കുളിച്ച് റെഡിയായി ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പൊ ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ തിരിച്ച് അതേപോലെ വെച്ചു. ആ ഇനി ഒരു 2.5 മണിക്കൂറുണ്ട് അല്ലേ? 2.5 മണിക്കൂറുണ്ട്. കൃഷ്ണ നദിയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ അടുത്തത്. ഇപ്പോൾ നമ്മൾ വിജയവാഡ ഇനി ഇങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടാം ദിവസം യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഒങ്കോളയിൽ നിന്ന് വിജയവാഡയ്ക്കാണ്. എല്ലാവരും ഉറങ്ങിയല്ലോ അല്ലേ?
പിന്നെ
സുഖമായിട്ട് ഉറങ്ങി.
നല്ല AC ഒക്കെ ചെയ്തിട്ട് കുഴപ്പമുണ്ടായില്ല.
ആ AC ഒക്കെ ഇട്ടാണ് കിടന്നുറങ്ങിയത്. എല്ലാവരും 5 പേരും കൂടി ഒരു മുറിയായിരുന്നു. ഞാൻ മുറി കാണിച്ചല്ല. അപ്പൊ ഇനി ഞങ്ങൾ കൃഷ്ണാനദിയാണ് ലക്ഷ്യമാക്കി പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കൃഷ്ണാനദി എത്തുമ്പോൾ അവിടെ പൂജയും കാര്യങ്ങളും ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് കാണാം.
ഏകദേശം ഒരു 9 മണിയാവും.
ആ ഏകദേശം 9 മണി. അതിനുള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ? കാരണം ചപ്പാത്തി ഉണ്ട്. നമുക്ക് അരിയാഹാരം കഴിക്കാൻ പാടില്ല അല്ലേ ബ്രോ?
അതെ അതെ, അരി ആഹാരം കഴിക്കാം.
അരിയാഹാരം കഴിക്കാൻ പാടില്ല. കാരണം പറഞ്ഞാൽ നമ്മളെ പൂജ ചെയ്യുന്നതിന് മുമ്പ് അരിയാഹാരം കഴിക്കാൻ പാടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ ചപ്പാത്തി കഴിക്കണം, ഇല്ലെങ്കിൽ നോക്കാം. 2 സാധനമുണ്ട്, കുമ്പിളപ്പവും ചപ്പാത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ യാത്രയിലേക്ക് പോവാണ്. അപ്പൊ എല്ലാവരും കൂടെ നിൽക്കുക, കാണാം. ഇതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ചിത്രപ്പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളാണ് കേട്ടോ, അവിടം വരെ ഉണ്ട്. ഉണ്ടാ നിസാര സ്ഥലമല്ല, ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട്.
ഇത് നോക്കി നിങ്ങൾ വേറെ ടൈപ്പ്.
ആ അതാണ് നല്ല രസമുണ്ട്. റോഡൊക്കെ നല്ല സൂപ്പർ റോഡാണ്.
उड़ीसा उड़ीसा। हाँ, कल रात को उधर पहुंच जाएगा।
നമുക്കൊരു 100 120-ലൊക്കെ നമുക്ക് പോവാം.
आज तो उधर अभी एक 2 घंटा में रास्ता है वो जल लेने के लिए।
അടിപൊളി റോഡാണ്. വലിയൊരു ഹനുമാന്റെ അമ്പലമാണല്ലേ? അതെ. ആ നമ്മൾ ആന്ധ്ര തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇനി ഗുണ്ടൂരാണ് ഇപ്പോൾ നമ്മളുള്ളത്. കുറച്ചുകൂടി ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമ്മളെത്തും. ഡീസൽ 2000. ഇവിടെ ഇത്തിരി പൈസ കൂടുതലാണ്, 97 രൂപ 49 പൈസ. പക്ഷെ ഇന്ന് ആന്ധ്ര തന്നെ ആയതുകൊണ്ട് നമുക്ക് അടിച്ചേ പറ്റുള്ളൂ.
ഇവിടെ നമ്മൾ എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അതുകൂടാതെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിഞ്ഞിട്ട് ഇനി തീർത്തെടുക്കാനുള്ള യാത്രയിലേക്കാണ്. അരമണിക്കൂറിനുള്ളിൽ നമ്മൾ കൃഷ്ണാനദി എത്തും.
ഇതാണ് ഈ കാണുന്ന കൃഷ്ണ നദി.
ഇത് അംബേദ്കറുടെ പ്രതിമയൊക്കെ ഉണ്ട്. ഇവിടെ തീരെ എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ.
കാണാൻ പറ്റുള്ള
ആ കൈവരി മാത്രം കിട്ടുള്ളൂ, അതിന് മുകളിൽ കൂടി എടുക്കാം.
ആ,
നല്ല.
ഇവിടെയൊക്കെ ഇറങ്ങാം. ഇവിടെയൊക്കെയാണ് നമ്മൾ കണ്ടുപിടും.
ആ തന്നെ എവിടെയാണ് കണ്ടതിനാ?
അത് പിടിക്കുമ്പോഴേ നേരെ പിടിക്കണം.
ഇവിടെ തന്നെ വണ്ടി രൂപ.
ഇത് നമുക്ക് മുട്ടിയെടുക്കാം.
അതെവിടം വരെ തൊട്ട് ഈ പഠിക്കേണ്ടത്.
ഇവിടെ പാർക്കിംഗ് ഞങ്ങള് കൃഷ്ണ നദിയുടെ തീരത്ത് എത്തിയിട്ടുണ്ട്. അവിടെ മുതലേക്ക് ഉണ്ടെന്നാണ് പറയണേ. വേണ്ട. അപ്പൊ കൃഷ്ണ നദിയുടെ തീരത്ത് ഇവിടെയാണ് നമ്മുടെ പൂജയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്.
അല്ലല്ല, നമ്മളിതിലേ വന്നേ. അല്ലല്ല, ഇതില്
നമ്മളതില നല്ല ഒഴുക്കുണ്ട്. ഇനി ഇവിടെ നദീപൂജയും പിന്നെ ആ വെള്ളം എടുക്കുന്നതിന് വേണ്ടിയുള്ള പൂജ, മൃത്തിക എടുക്കാണ്ട് മണ്ണെടുക്കാണ്ട് മണ്ണിന്റെ പൂജ ഒക്കെ ചെയ്യും. അപ്പം അതിനുള്ള അറേഞ്ച്മെന്റ്സിലാണ് നമ്മുടെ രജീഷും ബാമേഷ് ബ്രോമൊക്കെ. ഇവിടെ പൂജ ചെയ്തിട്ടാണ് നമ്മൾ മൃത്തികയാണെങ്കിലും ജലമാണെങ്കിലും എടുക്കേണ്ടത്. രജീഷും അതുകൂടാതെ ബാമേഷ് ബ്രോമുമാണ് ഇതിൻ്റെ കാർമ്മികത്വം സ്വീകരിക്കുന്നത്. രജീഷ് യജമാനായിട്ട് ഇരിക്കുകയാണ്. കൃഷ്ണ നദിയാണ്, കൃഷ്ണ നദി.
നദീപൂജ നടത്തിയിട്ടാണ് ജലം എടുക്കുന്നത്. ഇപ്പൊ കൃഷ്ണ നദിയുടെ തീരത്താണ് നമ്മളുള്ളത്.
നദീപൂജയ്ക്ക് ശേഷം നദിയിലെ ജലം ശേഖരിക്കുന്നതാണ്. അപ്പൊ ആദ്യം നദീപൂജയാണ്, അതിനുശേഷമാണ് നദിയുടെ അനുവാദത്തോടു കൂടി ആ കൃഷ്ണ നദിയിലെ ജലം ശേഖരിക്കുന്നു. അതോടുകൂടി മൃത്തികയും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു നദിയിൽ നിന്ന് 2 ലിറ്റർ 1 ലിറ്ററാണ് നമ്മൾ ശേഖരിക്കുന്നത്. അപ്പൊ അര ലിറ്ററിന്റെ 2 കുപ്പി വീതം നമ്മൾ ശേഖരിക്കും. ഇതാണ് നമ്മൾ സഹസ്രകുംഭാഭിഷേകത്തിന് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഏകദേശം 28 സ്ഥലത്തെ ഞങ്ങൾ മാത്രം ശേഖരിക്കുന്നുണ്ട്. ആകെ 44 സ്ഥലങ്ങളിൽ നിന്നാണ് ജലം ശേഖരിക്കേണ്ടത്. അപ്പൊ അത് ശേഖരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അഭിഷേകത്തിനുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പൊ ഇത് അരിച്ചാണ് നമ്മൾ ശേഖരിക്കുന്നത്. കാരണം മറ്റുള്ള മാലിന്യങ്ങളൊന്നും ഇതിൽ വരാതിരിക്കാൻ വേണ്ടി. നല്ല ഒഴുക്കുണ്ട് നദിക്ക്. കൃഷ്ണ നദിയിൽ നല്ല ഒഴുക്ക് നിലവിലുണ്ട്. കൃഷ്ണാനദിയിലെ മൃത്തികയും തീർത്ഥമൊക്കെ എടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത സിംഹാചലത്തിലേക്കാണ്. ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ നമ്മൾ സിംഹാചലത്തിലെത്തും. ഇവിടെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ മുകളിലായിട്ട് ഒരു ക്ഷേത്രമുണ്ട്.
സേവ് ചെയ്തേ, സേവ് ചെയ്തേ. കാരണം എനിക്ക് അവനെ വിളിക്കണം.
വിശാഖപട്ടണം 306 കിലോമീറ്റർ ആണ് ഇവിടെ നിന്നുള്ളത്.
അറ്റാച്ച്മെന്റ് ചെയ്താ, വെറുതെ അറ്റാച്ച്മെന്റ് ചെയ്താ മതി.
നേരത്തെ നമ്മൾ പോയ റോഡ് പോലെ തന്നെയാണ്, നല്ല അടിപൊളി റോഡാണ്. 6 വരി 10 വരി പാതകളിലൂടെയാണ് പോകുന്നത്.
സേവ് ചെയ്ത്, സേവ് ചെയ്ത്.
നമുക്ക് അതുകൊണ്ട് അത്യാവശ്യം 100 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ചെത്തിക്കാൻ പറ്റുന്നുണ്ട്.
ആ കൊടുത്തായി.
അതൊരു പാലം ഫ്ലൈ ഓവറാണ്. താഴെ കൃഷി സ്ഥലങ്ങളും മറ്റും കണ്ടൊക്കെ നമുക്ക് പോകാവുന്നതാണ്.
ഓക്കെ, കഴിഞ്ഞാ? ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
പൊതുവെ വണ്ടികൾ കുറവാണ്. ഗോദാവരി നദി.
വിശാഖപട്ടണം പോണ വഴിക്ക് ഒരു കുറേ ഫ്രൂട്ട്സ് ഇങ്ങനെ വെക്കുന്ന ഉണ്ട്. മുസമ്പിയൊക്കെ വെറുതെ ചാക്കുകെട്ടിനാണ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ ഒന്ന് നിർത്തിയതാണ്. ഇങ്ങനെ കുറേ കടകളുണ്ട്. എത്രയാണ് മുസമ്പിക്ക്? എത്രയാണ് മുസമ്പിക്ക് ഒരു കെട്ടിന്? എത്രയാ? എത്ര?
300.
10 കിലോത്തിന് 300 രൂപയാണ്. ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്നലെ നമുക്ക് ഉച്ചയ്ക്ക് പ്രഗീഷിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഊണുണ്ടായിരുന്നത്. അവിടെ നല്ല അടിപൊളി ഊണായിരുന്നു. അത് കഴിഞ്ഞിട്ട് രജീഷിൻ്റെ വീട്ടിൽ നിന്ന് ചപ്പാത്തിയും കറിയും ഇന്നത്തേക്കും മറ്റേയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഡീസലിന് കുറച്ച് വില കുറവാണ്.
96 71. താഴെ താഴെ താഴെ.
ഇവിടെ 96.71 ഉള്ളൂ. ഒരു രൂപയുടെ ഡിഫറൻസ് കാണുന്നുണ്ട്. അവിടെ 2000 രൂപ ഡീസൽ ഇവിടെ അടിക്കാന്നോർത്ത് വന്നാണ്. വിശാഖപട്ടണം പോകുന്ന വഴിയാണ്. 190ഓളം കിലോമീറ്റർ ഇനിയുണ്ട്. അപ്പോൾ ഓക്കെ, സിംഹാചലം എത്താറായി. അപ്പോൾ ഒരു ഗ്രാമപ്രദേശത്തിലൂടെയാണ് വന്നത് ഞങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ റെഡിയാക്കണം. ഇവിടെ കുറച്ച് മുരിങ്ങാക്കോലൊക്കെ ആയി കിടപ്പുണ്ട്. ഉണ്ടാ. അപ്പം ഇനി ഞങ്ങൾ നാളെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഞങ്ങൾക്ക് മിക്കവാറും തീർത്തെടുക്കേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് അരിയാഹാരം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ബീൻസും പിന്നെ ഇതും മേടിക്കണം, ക്യാരറ്റുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ചീഫ് കുക്കും കോ ഡ്രൈവറും പിന്നെ ദേ നമ്മുടെ മാനേജർ ഒക്കെ എന്തോ സാധനങ്ങൾ മേടിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
പാവ വേണ്ട. ആ പാവ. ആ ഒരു നിമിഷം.
ഇവിടെ ഹിന്ദി അറിയില്ലെന്ന് എനിക്ക് തോന്നണ്.
ഇല്ലില്ല, ആർക്കും അറിയില്ല.
ആ ഹിന്ദി മാലും നെയ്യ്, അതുകൊണ്ട് പ്രശ്നമാണ്. ഹിന്ദി മാലും നെയ്യ് സാധനം മേടിക്കുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. സിംഹാചലം എത്തി. ശരിക്കും പറഞ്ഞാലൊരു കുഗ്രാമമാണ്. ഒരു 4 കിലോമീറ്റർ കൂടിയുണ്ടല്ലേ? 4 കിലോമീറ്റർ കൂടിയുണ്ട്. നോക്കാം. ആടിനെ കണ്ടുപോകുന്നു. ആട് നമ്മളെ തടഞ്ഞു മക്കളെ. ഈ കാശ്മീർ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ആട് വട്ടം വന്ന് കിടക്കും. മറ്റേ ചെമ്മരിയാടില്ലേ, അതിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് എത്തിയിട്ട് കാണാം. അതാ സിംഹാചലം 1 കിലോമീറ്റർ.
ഇപ്പൊ നിങ്ങൾ ആ ഒരു തിരുനാമം നമ്മുടെ തിരുപ്പതിയുടെ മോഡൽ തന്നെ, ശംഖ് ചക്ര. സിംഹാചലം എത്തി ഞങ്ങള്. ഇവിടെ SS grand അവിടെയാണ് താമസം. ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇവിടെ കുക്കിംഗ് ഒക്കെ ഉണ്ട്. ഇന്ന് രാത്രിയിലത്തേക്കുള്ള ചെറിയ രീതിയിലുള്ള കുക്കിംഗ് ഉണ്ട്. പിന്നെ നാളെ രാവിലത്തേക്കുണ്ട്. ഇതാണ് നമ്മുടെ കുക്കിംഗ് ഏരിയ. അപ്പം ഇന്ന് രാത്രിയിലത്തേക്ക് കുറച്ച് ചപ്പാത്തി കിട്ടിയാ, കുറച്ച് ചപ്പാത്തി, ഒരു ഹിട്ടു, പിന്നെ ഒരു ബ്രെഡ്, കുറച്ച് ബ്രെഡ് ജാമ്, പിന്നെ കുറച്ച് അരിയിടാം. അപ്പം അരിയിടാം എന്നാണ് ഉദ്ദേശിക്കണത്. ഒരു ഉരുളക്കിഴങ്ങ് കറിയും അരിയും, പിന്നെ പപ്പടമുണ്ട്. നാളത്തേക്ക് ഉപ്പുമാവ് രാവിലെ ഉണ്ടാക്കണം. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഓക്കെ, പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ് പ്രഗീഷ്. കണ്ടാ, ഇതാണ് മെയിൻ കുക്ക് കേട്ടോ. അതേ ഇരിക്കണത്.
പക്ഷെ ഞാൻ ഇവിടെ വെറുതെ കണ്ട.
ഇപ്പുറത്ത് ചോറിനിട്ടിട്ടുണ്ട്.
എടാ ഒന്ന് തൊള്ളിട്ടാ തൊള്ളിട്ടാ.
പപ്പടം കാച്ചി കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഉരുളക്കിഴങ്ങിന്റെ കറി റെഡിയാണ്. പപ്പടം കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ കറി നമ്മൾ റെഡിയാക്കണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് റെഡിയാണ്. അപ്പം അത് ഈ ഇരിക്കണ മഹാനൊക്കെ കഴിക്കും. വേണ്ട, പുള്ളി മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാനേജറാണേ, അതാണ്. ബുഡവാൻ പിന്നെ ഡ്യൂട്ടി ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വണ്ടി വേണ്ട, അവിടെയാണ്. ഇപ്പോഴാണ് ഇവിടെ പപ്പടം എടുത്തിട്ടില്ലെന്ന്. അവിടെ സൂം ചെയ്തപ്പോൾ ഒരാൾ മൂത്രമൊഴിക്കാം വണ്ടിയുടെ അവിടെ. അതിന് നമ്മൾ നാളെ പോകുന്ന വഴി ഇത് ഇതാണ്. വേണ്ട, പോകുന്ന വഴി ഇതാണ്. ഇതിലൂടെ ഇങ്ങനെ പോയി മുകളിലെത്തിക്കഴിഞ്ഞാൽ സിംഹാചലമായി. അപ്പം നാളത്തെ വീഡിയോവുമായിട്ട് നാളെ കാണാം. ഇന്ന് ഞങ്ങൾ ഈ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങി രാവിലെ 6 മണിക്ക് തന്നെ പോയി അവിടുത്തെ മൃത്തികയാണ് എടുക്കേണ്ട, മണ്ണാണ് എടുക്കേണ്ടത്. കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്, നിലത്തിരുന്നാണ്.
ഏയ് ഇത് വേണോ? വീട്ടു വേണോ?
ഉക്ക ഉക്കേരി ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പം ഇനി എല്ലാവരും അടുത്ത വീഡിയോ നാളെ രാവിലെ എണീറ്റ് ഞങ്ങൾ രാവിലെ സിംഹാചലം പോവും. ദേ മുകളിലാണ് സിംഹാചലം കണ്ട, പോവും. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ പറഞ്ഞിട്ടില്ലായിരുന്നു. Good night.